സാറിന് സംസാരിക്കാൻ തടസ്സമൊന്നുമില്ല. അയാളൊന്ന് മറ്റേ ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
50 ബസ് വരണം സ്കൂളിനകത്ത് കയറണം.
താഴെ ആളില്ലാന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടി കയറി വരികയും ചെയ്യും.
ശരി, അതൊന്ന് പറഞ്ഞ മനസ്സിലായി. മാർക്ക് ചെയ്ത് കഴിഞ്ഞോ? മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അതിനാണ് ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ രണ്ടാമത് കിടന്ന് വഴക്കൂടായി ബഹളം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
ഗ്യാപ്പ് വരുമ്പോൾ ബുദ്ധിമുട്ട് വരും. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ്
ഗ്യാപ്പ് വരുമ്പോഴത്തേ ആ 2 ദിവസം വണ്ടി അകത്ത് വിടാതിരിക്കേണ്ടി വരും.
ഞാൻ പറയുന്നത് നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ മാക്സിമം തയ്യാറാണ്. പക്ഷേ നമുക്ക് ഇതൊരു ആക്സസ് തന്നിട്ട് ആ ആക്സസ് ലെവൽ ചെയ്ത് നമ്മൾ അതായത് കുറച്ച് നമുക്ക് കൂടുതൽ കംഫർട്ടബിൾ പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ഓഫ് റോഡല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അറ്റ്ലീസ്റ്റ് ലെവൽ ഏരിയ.
ഇതുവരെയുള്ള ക്ലിയർ ചെയ്യാനല്ലേ പറഞ്ഞത്.
അപ്പോൾ ഇന്നിപ്പോൾ ഈ നഗരത്തിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടിന്റെ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ നഗരത്തിലെ റോഡ് പണികൾ മൊത്തത്തിൽ ഒന്നായി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതി യഥാർത്ഥത്തിൽ ഒരു വർഷം 2 വർഷങ്ങൾക്ക് മുമ്പ് തീർക്കേണ്ട പദ്ധതിയാണ്. എല്ലാ നഗരങ്ങളിലും ഈ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞു. കേരളത്തിൽ തന്നെ കൊച്ചിയിലുണ്ട്, ഇന്ത്യയിലെ കുറേ സംസ്ഥാനങ്ങളിലുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ചില കെടുകാര്യസ്ഥരുടെ പേരിലാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പണി ചെയ്യുന്നതിനിപ്പോൾ ആരും എതിരല്ല. പക്ഷേ ഇതുപോലെ ഹോളി ഏഞ്ചൽസ് സ്കൂളുണ്ട്, ജനറൽ ഹോസ്പിറ്റലുണ്ട്. ഒരു സൈഡ് ഒരു റോഡിന്റെ നടുക്ക് ഭാഗത്തുകൂടി കുഴിച്ചിട്ട് രണ്ട് സൈഡ് മണ്ണിട്ടാൽ എങ്ങനെ ആളുകൾക്ക് പോകാൻ പറ്റും? അതിനൊരു സംവിധാനം ഉണ്ടാകണം. ഒന്ന്, ഇപ്പോൾ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ പിന്നെ മണ്ണ് കുഴിച്ചിട്ട് ഒരു സൈഡ് ഇടുക, ഒരു സൈഡ് കൂടി വാഹനം പോകുന്നതിന് വേണ്ടിയുള്ള പോലീസിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് ഒരു സൈഡ് വണ്ടി ഇങ്ങോട്ട് വിടുകയും ഒരു കുറച്ച് സമയത്തേക്ക് അങ്ങോട്ട് വിടുകയും ചെയ്താൽ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. എന്നിരുന്നാലും അത് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റ് ജനറൽ ഹോസ്പിറ്റലിൽ അവിടുത്തെ ഒരു വലിയ റോഡ് കുഴിച്ച് രണ്ട് സൈഡുമായിട്ട് വെട്ടി പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു വാഹനം വരാൻ കഴിയുന്നില്ല, കുട്ടികൾക്ക് വരാൻ കഴിയുന്നില്ല, അധ്യാപകരും ഇവിടെ സിസ്റ്റേഴ്സും അവരെല്ലാം കൂടെ നിന്ന് വലിയ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ തന്നെ റോഡിലേക്ക് ഇറങ്ങേണ്ടുന്നൊരു സാഹചര്യം വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി അവരുടെ ഈ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചു, പോലീസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരും അത് സിസ്റ്റേഴ്സും അത് സമ്മതിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള പണി, ആ പണി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഈ മാതൃഭൂമി മുതൽ ഹോളി ഏഞ്ചൽസ് വരെയുള്ള റോഡ് അത് പണി ആരംഭിക്കുകയുള്ളൂ എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ റോഡ് കുഴിക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മണ്ണിടുക, ഒരു സൈഡിൽ കൂടെ നട റോഡ് കുഴിച്ചിരുന്നാലും ഒരു സൈഡിലെ വീതിയുള്ള റോഡാണ്, ഒരു സൈഡിലേക്ക് കുഴിച്ചിടുമ്പോൾ പിന്നെ വാഹനങ്ങൾക്ക് വൺ വേ ആയിട്ടെങ്കിലും പോകാൻ കഴിയും. അങ്ങനെയുള്ളൊരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിട്ടുണ്ട്.